വടക്കൻ കേരളത്തിൽ വ്യാപക നാശനഷ്ടം തന്നെയാണ് കനത്ത മഴ സൃഷ്ടിച്ചത്. കോഴിക്കോട്, വയനാട് ജില്ലകളുടെ മലയോര മേഖലകളിൽ മഴ ശക്തമാണ്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെ 5 ജില്ലകൾക്കാണ് ഇന്ന് ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെ 9 ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ട്. എല്ലാ ജില്ലകൾക്കും മഴ മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ടിന്റു ദാസും കോഴിക്കോട് നിന്ന് ഗോകുൽ കെ വേണുഗോപാലും ചേരുകയാണ്. ആദ്യം നമുക്ക് ടിന്റുവിലേക്ക് പോകാം. ടിന്റു, മഴ മുന്നറിയിപ്പ് എപ്രകാരമാണ്? സംസ്ഥാനത്താകെ ഇനി വരുന്ന 5 ദിവസങ്ങളിലും കനത്ത മഴ പെയ്യുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്.
തീർച്ചയായിട്ടും രോഹിണി, വരും ദിവസങ്ങളിൽ വരുന്ന 5 ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും തുടർന്ന് പാലക്കാട് മുതൽ അങ്ങോട്ടുള്ള 5 ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും മണിക്കൂറിൽ മഴ ശക്തമാകും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മഴയുടെ തീവ്രതയാണ്. മഴ അതിശക്തിയായിട്ടുള്ള മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്കുള്ള കാറ്റിന്റെ വേഗത വർദ്ധിക്കാനുള്ള സാഹചര്യം മുന്നിൽ കാണുന്നുണ്ട്. ഏതാണ്ട് 50 കിലോമീറ്റർ വേഗതയിൽ വരെ മണിക്കൂറിൽ കാറ്റ് വീശിയടിച്ചേക്കാമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പുകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ മലയോര തീരദേശ മേഖലകൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സമയങ്ങളിൽ ശക്തമായ കാറ്റ്, മഴ തുടങ്ങിയ സമയങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. പെട്ടെന്ന് മേഘവിസ്ഫോടനം, മിന്നൽ പ്രളയം, അതോടൊപ്പം തന്നെ മഴവെള്ളക്കെട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. അതോടൊപ്പം തന്നെ മാറി താമസിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുകയാണെങ്കിൽ അത് അപ്രകാരം തന്നെ പാലിക്കണം. യഥാസമയങ്ങളിൽ നിന്നും യഥാ സ്ഥാനത്തേക്ക് സുരക്ഷിത ഇടങ്ങൾ എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ തദ്ദേശ മേഖലകളെ കൊണ്ട് മഴ മുന്നിൽ കണ്ടുകൊണ്ടും പെട്ടെന്ന് മാറി താമസിക്കാനാണെങ്കിൽ ക്യാമ്പുകളുടെ സൗകര്യം ഒരുക്കണമെന്നും ജില്ലാ ഭരണകൂടങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മേഖലകളിലാണ് കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. രാത്രികാല വിനോദസഞ്ചാരങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ വരും മണിക്കൂറുകളിൽ മഴ ശക്തമാവുകയും കാറ്റ് ശക്തമാവുകയും ചെയ്യുകയാണെങ്കിൽ പ്രധാനപ്പെട്ട അപകട സാധ്യതയുള്ള വിനോദസഞ്ചാര മേഖലകളിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിടാനുള്ള ഒരു സാധ്യതയെ മുന്നിൽ കാണുന്നുണ്ട്. വടക്കൻ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ മഴ ശക്തമാകുന്നത്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ മഴ ശക്തമാകുമെന്നൊരു മുന്നറിയിപ്പും ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വരും മണിക്കൂറുകളിൽ മഴ മുന്നറിയിപ്പിൽ മാറ്റമുണ്ടാകാനും സാധ്യതയുണ്ട്. മൂടിക്കെട്ടിയ അന്തരീക്ഷം, പെട്ടെന്നുള്ള ഒരു മേഘവിസ്ഫോടനത്തിനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വെള്ളക്കെട്ട്, അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മിന്നൽ പ്രളയങ്ങൾ, ഇവയും മുന്നിൽ കണ്ടുകൊണ്ട് ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. രോഹിണി.
ശരി ടിന്റു, തുടരുക. നമുക്കിനി വടക്കൻ കേരളത്തിലെ സാഹചര്യം കൂടി ഒന്ന് പരിശോധിക്കാം. ഗോകുൽ കെ വേണുഗോപാൽ കോഴിക്കോട് നിന്നും ചേരുകയാണ്.
ഗോകുൽ, നമുക്കറിയാം വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തന്നെയാണ്. കോഴിക്കോട് പ്രത്യേകിച്ച് മലയോര മേഖലകളിലടക്കം ശക്തമായ മഴ മുന്നറിയിപ്പുണ്ട്, മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെ നിന്നുള്ള വിവരങ്ങൾ എപ്രകാരമാണ് വരുന്നത്?
ഈ വടക്കൻ കേരളത്തിൽ ശക്തമായ രീതിയിൽ മഴ ലഭിക്കുന്നത് അല്ലെങ്കിൽ മഴയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിലും കോഴിക്കോടിൻ്റെ മലയോര മേഖലകളിലുമാണ് മഴ മൂലമുള്ള കെടുതികൾ അനുഭവിക്കുന്നതും രൂക്ഷമായ രീതിയിലും ശക്തമായ രീതിയിലും മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത മഴ വയനാട് ജില്ലയിൽ ശക്തമായി തന്നെ തുടരുന്നു. കോഴിക്കോട് ജില്ലയിൽ രാവിലെ തുടങ്ങിയ മഴ ഇടതടവില്ലാതെ തന്നെ തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ശക്തമായ രീതിയിൽ ചുഴലിക്കാറ്റിന് സമാനമായ രീതിയിൽ കാറ്റുകളും വീശുന്നുണ്ട് എന്നുള്ളതാണ് ഈ മഴയുടെ മറ്റൊരു പ്രത്യേകതയായി എടുത്തു പറയേണ്ടത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലും സമാനമായ രീതിയിലുള്ള ചുഴലിക്കാറ്റിന് സമാനമായ രീതിയിലുള്ള കാറ്റുകൾ വീശുകയും പല സ്ഥലങ്ങളിലും മരങ്ങൾ ഒടിഞ്ഞു വീഴുകയും പോസ്റ്റുകൾ തകരാറിലാവുകയും വീടുകൾക്ക് മുകളിലേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ മഴയുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് അപായം ഉണ്ടായിട്ടില്ല, ഈ മരങ്ങൾ ഒടിഞ്ഞു വീണിട്ടും ആളുകൾക്ക് അപായം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. എന്നാൽ ഓരോ മണിക്കൂറുകൾ പിന്നിടുമ്പോഴും മഴയുടെ തീവ്രത വർദ്ധിച്ചു വരുന്നതായി കാണാൻ വേണ്ടി സാധിക്കും. ജില്ലകളിലെ പുഴകളൊക്കെ കരകവിഞ്ഞൊഴുകുന്നു അല്ലെങ്കിൽ ജലനിരപ്പ് ഉയരുന്നു. വയനാട് ജില്ലയിലെ ബാണാസുരസാഗർ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയരുകയാണ്. ഇപ്പോൾ ഓറഞ്ച് അലർട്ടാണ് അവിടെ നിലനിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് റെഡ് അലർട്ട് ആക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങളും അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ബാണാസുര സാഗറിന്റെ ഷട്ടർ ഉയർത്തി വെള്ളം പുറത്ത് കളയാനുള്ള മീൻസ് ഒഴുക്കിവിടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കരകളിൽ താമസിക്കുന്ന ജനങ്ങളോട് ജാഗ്രത പാലിക്കണമെന്ന ഒരു മുന്നറിയിപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലകളിലാണ് തീവ്രമായ രീതിയിൽ മഴ പെയ്യുന്നത്. കോഴിക്കോട് ചാലിപ്പുഴയിൽ മഴവെള്ളപ്പാച്ചിലുണ്ടായി. ചെമ്പുകടവ് പാലം മുങ്ങിയിരുന്നു. അതിനാൽ തന്നെ പ്രദേശത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊന്നും സ്കൂളിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ചെമ്പുകടവ് പാലത്തിന് മുകളിൽ കൂടി വെള്ളം ഒഴുകുന്ന സാഹചര്യത്തിലും കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പാലം കടന്ന് മറുകരയിലേക്ക് പോകാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി പോലീസൊക്കെ ഇടപെട്ടിട്ടായിരുന്നു അവിടെ ഗതാഗതം നിരോധിച്ചത്. ഇടയ്ക്ക് ഒരു അരമണിക്കൂർ സമയത്തേക്ക് മഴ പെയ്യാതിരുന്നപ്പോൾ പാലത്തിന് മുകളിൽ കൂടി വെള്ളം ഒഴുകുന്നത് നിന്നിരുന്നു. എന്നാൽ വീണ്ടും ആ ഭാഗത്ത് ശക്തമായ രീതിയിൽ മഴ തുടരുന്നു എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ചാലിയാർ പുഴ കരകവിഞ്ഞൊഴുകുന്നു. അതുപോലെ കോടഞ്ചേരി മുണ്ടൂർ പാലവും കനത്ത മഴയെ തുടർന്ന് മുങ്ങിയിട്ടുണ്ട്. പൂനൂർ പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. ഇരവഞ്ഞി പുഴയിലും ക്രമാതീതമായ രീതിയിൽ വെള്ളം ഉയരുന്നുണ്ട്. വനമേഖലയിലും വൃഷ്ടിപ്രദേശങ്ങളിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും ശക്തമായ രീതിയിൽ മഴ പെയ്യുന്നു എന്നാണ്. അതിനാൽ തന്നെ അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന പുഴയുടെ മറ്റ് പോഷക നദികളിലൊക്കെ വെള്ളം ക്രമാതീതമായി ഉയരുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് വരുന്ന പ്രധാനമായി വരുന്ന വാർത്തകൾ.
ശരി
വയനാട് മേപ്പാടിയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. മുണ്ടക്കൈ ചൂരൽമല ഭാഗത്താണ് ശക്തമായ രീതിയിൽ മഴ പെയ്തത്. ചെമ്പ്രമല, വെള്ളിമല എന്നീ വനമേഖലകളിൽ പെയ്യുന്ന മഴയുടെ ഭാഗമായിട്ടാണ് ഈ പ്രദേശങ്ങളിൽ വെള്ളം ഉയർന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം malappuram ജില്ലയിലും ശക്തമായ രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട്. ചാലിയാർ പുഴയിൽ വെള്ളം കരകവിഞ്ഞൊഴുകുകയാണ്.
അതുകൊണ്ട് തന്നെ ചാലിയാർ പുഴയുടെ കരകളിൽ താമസിക്കുന്ന ആളുകളോട് ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്നും ഈ പുഴയുടെ സൈഡുകളിലേക്കൊന്നും പോകരുതെന്നും ഒന്നുമുള്ള ജാഗ്രതാ നിർദ്ദേശമൊക്കെ അവിടെ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ശരി ഗോകുൽ, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ കനക്കും എന്നുള്ള മുന്നറിയിപ്പുകൾ തന്നെയാണ് വരുന്നത്. ടിന്റുവും ഗോകുൽ കെ വേണുഗോപാലുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.